അടുത്തതായി സംസാരിക്കുന്നത് ഞാനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ അവിടെ ഇരുന്നത്. കാരണം ഞാനത് സംസാരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവരെല്ലാം ശരിക്കും വായിച്ചവരാണെന്ന് ഇപ്പോൾ മനസ്സിലായി. ഇപ്പം ഞാൻ പറയാൻ വെച്ചത് ഇവർ വല്ലതും പറഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നും പറയാനുണ്ടാവില്ല. അതുകൊണ്ടാണ് വന്നപ്പോഴേ ഷാജിയോട് ചോദിച്ച ഒരു കാര്യം, ഷാജി ഹാപ്പിയാണോ എന്നുള്ളതാണ്. ആവേശം സിനിമ ചോദിക്കുന്ന കണക്ക് ഷാജി പറഞ്ഞ ഹാപ്പിയാണ്. കാരണം ഞാൻ ഹാപ്പിയാണ് ആ പുസ്തകം വായിച്ചിട്ട്. അത് എഴുത്തുകാരെന്നുള്ള നിലയിൽ ഷാജി അനുഭവിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ഇല്ലെങ്കിൽ ഇതുപോലുള്ള വേദികളിൽ വെച്ച് നന്നായിട്ട് അനുഭവിക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിജയേട്ടൻ തുടങ്ങിയിടത്തുനിന്ന് ഞാൻ തുടങ്ങാം. തുടങ്ങുമ്പോൾ പറഞ്ഞത്, ഷാജി പറഞ്ഞു ഞാനെന്തോ ബഗിട് എഴുതി വെച്ചു, ഇപ്പം നിങ്ങളെന്തെങ്കിലും ബഗിട് പറഞ്ഞാൽ മതി എന്നാണ്. ആ ബഗിടിൻ്റെ ഒരു തുടർച്ചയാണ് ഞാനും പറയുന്നത്. കാരണം ഈ മാജിക്കൽ റിയലിസം എന്നുള്ളതിനെ കാസർഗോഡൻ ഭാഷയിൽ പറയുന്നതാണ് ബഗിട് സാഹിത്യം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാജിക്കൽ റിയലിസം ഈ വിജയേട്ടൻ പറഞ്ഞതുപോലെ ഖസാക്കിൻ്റെ അത്രയൊന്നും എന്തായാലും ഞാൻ മരണവംശത്തെ എത്തിക്കൂല എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി മാക്കൊണ്ട എന്നൊരു ഗ്രാമത്തെ സൃഷ്ടിച്ചെടുത്ത് 100 Years of Solitude അല്ലേ, അപ്പോൾ മാർക്കേസ് മാക്കൊണ്ട എന്ന് പറയുന്ന ഒരു ഗ്രാമത്തെ സൃഷ്ടിച്ചെടുത്ത് അവിടെ സൃഷ്ടിച്ചെടുത്ത ഭാഷയിൽ കുന്നുകളും മലകളും പുഴയും മഴയും ചിത്രശലഭങ്ങളും ഇട്ടിട്ടിപ്പുള്ളും പീരാങ്കുടുക്കയും എല്ലാ കഥാപാത്രങ്ങളായിട്ട് വരികയും അത് ശരിക്കുള്ളതാണോ അതോ സ്വപ്നമാണോ യഥാർത്ഥമാണോ വിശ്വസിക്കാൻ പറ്റുന്നതാണോ എന്നൊരു പിന്നെ ഭ്രാന്തമായ അവസ്ഥയിലേക്ക് വായനക്കാരനെ തള്ളിയിടാൻ കഴിയുകയും ചെയ്യുന്നതിനെയാണ് ഞാൻ ഈ മാജിക്കൽ റിയലിസം എന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ അതുപോലെ തന്നെയുള്ള അനുഭവങ്ങളാണ് ഈ ഒരു കുറച്ചു കാലത്തെ വായനയിൽ നിന്ന്, കുറച്ച് കാലം എടുത്തിട്ടാണ് ഇത് വായിച്ചത്. എന്നാലും വായിക്കുമ്പോൾ ഓരോ വരിയും വിടാതെ വളരെ ആക്റ്റീവായിട്ട് വായിച്ച ഒരു വായനക്കാരനാണ് ഞാനെന്ന് അഭിമാനത്തോടെ ഞാൻ പറയും. ഭാര്യയാണ് ആദ്യം വായിക്കാൻ തുടങ്ങിയത്. അവർ കുറച്ച് ഒന്ന് രണ്ട് അധ്യായങ്ങൾ കഴിഞ്ഞിട്ട് അവർ റാം കെയർ ഓഫ് ആനന്ദിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോവുകയും ഞാനിത് തുടരുകയും അങ്ങനെ ഒരേ ദിവസം ഞങ്ങൾ രണ്ടുപേരും രണ്ട് പുസ്തകം തീർക്കുകയും ചെയ്തു. പിന്നെ ഭക്ഷണമേശയിൽ ഇരുന്നിട്ട് എൻ്റെ കുട്ടികളും ഭാര്യയും ഇരിക്കുമ്പോൾ ഇതിൽ ഓരോരോ ദിവസം വായിച്ച കഥകളിലെ ഉൾക്കഥകൾ കുറച്ച് പൊടിപ്പുന്തെങ്കിലുമൊക്കെ ചേർത്ത് അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞ 2-3 ആഴ്ചത്തെ എൻ്റെ പരിപാടി. എങ്കിലും സുരേഷേട്ടൻ വിളിക്കുമ്പോൾ ഇത്രയും വേഗം നമുക്ക് നെരൂദയിൽ വെച്ച് ചർച്ച നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കഴിഞ്ഞ ആഴ്ചയും കൂടെ ഞാൻ ജയരാജും കൂടെ നമുക്ക് ഇതിൻ്റെ ഒരു ചർച്ച നമുക്ക് കുണ്ടംകുഴി സംഘടിപ്പിക്കാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വിളിച്ചു പറയുന്നത് നമ്മൾ നെരൂദയിൽ ചർച്ച വെക്കുന്നു. ഏതായാലും ഉചിതമായ സമയത്താണ് ഷാജി ഉണ്ട്. അതുകൂടെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ നമ്മളെ മറ്റു ചർച്ചകളൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് താല്പര്യം ഉള്ള ആളുകൾ വന്നിരിക്കുന്നു. ഈ കവിതയും സമ്മാനദാനവും നാടകവും സിനിമാ പാട്ടും ഒന്നും ഇല്ലാതിരുന്നിട്ട് പോലും കുട്ടികൾ ഇവിടെ ഇരിക്കുന്നു എന്നൊക്കെയുള്ളത് ഈ ഒരു നോവൽ ഇത് നമ്മുടെ നാടിൻ്റെ ഒരു ഹൃദയമാണ്. പിന്നെ ആർക്ക് വേണ്ടെങ്കിലും എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണമെന്ന് അമ്മമാർ പറയുന്നത് പോലെ നമ്മൾ ഏറ്റെടുക്കേണ്ട ഒന്ന് ആണ് എന്ന് വിചാരിച്ചിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. മോഹൻജൊദാരോ, മരിച്ചവരുടെ കുന്ന്. അങ്ങനെ വേറൊരു പുസ്തകത്തിന് പേരില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പുസ്തകത്തിന് അങ്ങനെ കൊടുക്കുമായിരുന്നു തോന്നുന്നത്. അങ്ങനെയുള്ള കുറേ കുന്നുകളാണ് ഈ പാലോടുന്ന് നോക്കുമ്പോൾ എനിക്ക് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഈ തങ്കവും തങ്കവും പൊന്നും അവരും കുന്നുകളായിട്ട് ആണല്ലോ ഇവിടെ കാണപ്പെടുന്നത്. കുറേ ആളുകൾ മരിച്ചതിൻ്റെ കുന്നുകളായതുകൊണ്ട് ഈ മോഹൻജദാരോ എന്നൊക്കെ ഒരു പേരായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ആഗ്രഹിക്കുകയായിരുന്നു. മറ്റൊന്ന്, ഇത് പ്രകാശമുള്ള മരണങ്ങൾ എന്നൊരു വേറൊരു പേരാണ് എനിക്ക് തോന്നിയത്. ഇതിൽ ഒരുപാട് മരണങ്ങളുണ്ടെങ്കിൽ പോലും ഈ മരണത്തിലെല്ലാം വല്ലാത്ത പ്രകാശമുണ്ട്. വെറുതെ നിങ്ങൾ ഈ പറഞ്ഞ വിജയേട്ടൻ പറഞ്ഞ കഥാപാത്രങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നവരൊന്ന് ആലോചിച്ച് നോക്കൂ. ചന്ദ്രൻ, ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, ഭാസ്കരന്റെ മകൻ ദിവാകരൻ, അതും സൂര്യൻ. വേറെ ചങ്ങായി രവി, അതും സൂര്യൻ. ചന്ദ്രന്റെ മോള് പൗർണമി, അത് നിലാവ്. ഇങ്ങനെ മുഴുവനും വെളിച്ചങ്ങളുടെ ആളുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഒരുപക്ഷെ നോവൽ ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും സൂര്യനെയും ചന്ദ്രനെയും രാത്രിക്കും പകലിനും കാവൽ നിർത്തി രണ്ട് ദ്വന്ദ്ങ്ങളായിട്ട് അവതരിപ്പിക്കുകയും തുടക്കം മുതൽ തന്നെ കോഴിപ്പോരിൽ ആളുകളെ അവതരിപ്പിക്കുകയും കോഴിപ്പോരിൻ്റെ ഒരു BG, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലൂടെ തന്നെ ഈ കഥാപാത്രങ്ങളെ കൊണ്ടുവരികയും ചെയ്യുന്ന വലിയൊരു എഴുത്തിൻ്റെ കെമിസ്ട്രി ടീച്ചറൊക്കെ പറഞ്ഞു വെച്ചത് ഞാനിങ്ങനെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ ഉണ്ട്. ഭാഷ പ്രയോഗങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് അതുണ്ട്, ഉപകഥകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അതുണ്ട്, പുരാവൃത്തങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് അതിലൂടെ വായിച്ചു പോകാം. എനിക്ക് കുറച്ച് ടഫായ ഒരു ഏരിയ പുരാവൃത്തമായിരുന്നു തെയ്യങ്ങളുടെയൊക്കെ. അതുകൊണ്ട് ഞാൻ വളരെ സൂക്ഷ്മമായിട്ടാണ് അത്തരം കാര്യങ്ങൾ വായിച്ചത്. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, എൻ്റെ മനസ്സിലുണ്ടല്ലോ ഷാജി, ഇങ്ങനെ വായിക്കുമ്പോൾ ഇത് സിനിമയാവുന്നു എന്ന് അനീഷ പറഞ്ഞു കേട്ടിട്ടേ ഞാനിങ്ങനെ ഈ ഭാസ്കരൻ തോക്കെടുക്കുമ്പോഴൊക്കെ എനിക്ക് പൃഥ്വിരാജ് ഓർമ്മ വരുന്നത്. എന്താണെന്നറിയില്ല, പൃഥ്വിരാജ് നമ്മളെ ഇതിൻ്റെ അകത്തുണ്ടല്ലോ, അയ്യപ്പനും കോശിയിലെ ആ ഒരു ഫീലിൽ പൃഥ്വിരാജിനെയാണ് ഞാൻ കാണുന്നത്. ഈ കോമൻ നായർ എന്ന് പറയുന്ന കഥാപാത്രത്തെ കാണുമ്പോഴൊക്കെ എനിക്ക് മരിച്ചുപോയ കരമനേനെ എനിക്ക് ഓർമ്മ വരുന്നത്, കരമനയാണ് എനിക്ക്. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ അമ്മച്ചിയുടെ പേരെന്താ, ആ കുഞ്ഞമ്മാറ് എനിക്ക് തോന്നി ഇവിടെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞമ്മാറ് ഇതാണെന്ന് എനിക്ക് തോന്നി. ശുഭ ടീച്ചറെ, കുഞ്ഞമ്മാറിന്റെ ഒരു 3 ലെവലിലുള്ള കഥാപാത്രത്തിലുണ്ട്. അതിലൊരു 2 ലെവലിലത് കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, 2 ലെവലിൽ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം, ഒരുപക്ഷെ ഞാൻ പ്രണയിച്ച ഒരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ സതി തന്നെയാണ്, സതിയെ തന്നെയാണ്. സതിയെ പ്രായം വന്നു തൊട്ടു, സതിക്ക് ആണുങ്ങളെ വേണ്ടാതായി, ആണുങ്ങൾക്ക് സതിയെയും വേണ്ടാതായി. എന്നാലും എനിക്ക് സതിയെ ഇഷ്ടമാണ് ഇപ്പോഴും. അപ്പോൾ സതിയെ വായിക്കപ്പെടുന്ന ഒരു കഥാപാത്രമാണ് ആളുകൾ പോകുമ്പോൾ. പിന്നെ ഇതിൽ ആരും പറയാത്തൊരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമുണ്ട്, അത് വെള്ളച്ചിയാണ്. വെള്ളച്ചി അമ്മ. ഈ വെള്ളച്ചിക്ക് മരുമകളോടുള്ള ഒരു മരുമകൾക്ക് പഠിപ്പിച്ചു കൊടുത്തൊരു പാഠമുണ്ട്, എങ്ങനെയാണ് ഈ മരുമക്കളെ സംരക്ഷിച്ച് കൊണ്ടു നടക്കേണ്ടത്. അത്ര സ്നേഹമായിരുന്നു ഈ അമ്മായിമ്മയും മരുമകളും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ വെള്ളച്ചമ്മയുടെ മരുമകളായ കുഞ്ഞമ്മാറ് അവരുടെ മരുമകളോട് വളരെ സ്നേഹത്തിലാണ്. മാധവിയോട് അതേ സ്നേഹത്തിലാണ്. അപ്പൊ ഈ വെള്ളച്ചി എന്ന് പറയുന്ന കഥാപാത്രത്തെ ഇരുത്തി വായിക്കേണ്ടതാണ്. അവരുടെ പഴയ കഥകളൊക്കെ വളരെ നന്നായിട്ട് പറയുന്നുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഈ കൊരമ്പ, ദൈവങ്ങൾ ഉണ്ടാക്കിയ കൊരമ്പ കുറേ ദൈവങ്ങളെ കല്ലുകൊണ്ടുണ്ടാക്കി, ഒന്നും ശരിയാകുന്നില്ല, കംപ്ലീറ്റ് പൂർണ്ണതയിൽ എത്താത്തതുകൊണ്ട് ഇയാൾ വീണ്ടും വീണ്ടും കല്ലിൽ ദൈവങ്ങളുണ്ടാക്കി ഇയാളുടെ വീട്ടിൽ ദൈവങ്ങൾ കുന്നുകൂടി. ഒരിക്കൽ വലിയൊരു മഴ പെയ്ത് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോൾ ഈ ദൈവങ്ങളെല്ലാം കൂടെ ഒഴുകിയിട്ട് ഈ ഏറക്കാനയിൽ മുഴുവൻ അവിടെ ഇവിടങ്ങളിലായിട്ട് താന്നു. അങ്ങനെ പലരും കണ്ടെത്തിയപ്പോൾ ഇത് ദൈവങ്ങൾ കണ്ടെത്തിയ ഏരിയയിലൊക്കെ ഇങ്ങനെ ദാനങ്ങളും ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടായതാണ് ഈ പാലോരമ്മ, അല്ലേ? പാലോരമ്മയല്ലേ? അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. പാലോരമ്മയെയാണ് ഇവരെല്ലാം ആരാധിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് പാലോറപ്പനാണ്. ഈ ലിംഗം മനസ്സിലാകാത്തതുകൊണ്ട് ഇത് അമ്മയായിട്ട്. അപ്പൊ ഈ ദൈവം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എടാ പൊട്ട, ഞാൻ ശരിക്കും പാലോറപ്പനാണ്, അമ്മയെന്ന് വിളിക്കാതെ. അപ്പൊ എനിക്ക് തോന്നുന്നു ശരിക്കും അപ്പനും അമ്മയ്ക്കും ഇടയിലുള്ള ഒരു ട്രാൻസ്ജെൻഡർ ദൈവം അവിടെ രൂപപ്പെട്ടതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കൊട്ടൻ മരിച്ച സമയത്ത് നിന്നെ വേണ്ടായിട്ടല്ലേ ഓൻ പോയത്, നീയും വേണ്ടാന്ന് വെക്കണം എന്ന് പറയുന്ന ഒരു കൗൺസിലിങ് ഞാൻ ആദ്യമായിട്ട് ഇതിൽ കുറേ സൈക്കോളജിക്കലായിട്ടുള്ള വശമുണ്ട്. അപ്പോൾ പിന്നെ ഭർത്താവ് മരിച്ചു, ആ സങ്കടത്തിലുള്ള ആളെ ഏറ്റവും നന്നായിട്ട് കൗൺസിലിംഗ് ചെയ്യാണ് വെള്ളച്ചി. ആ സമയത്തും എനിക്ക് പിന്നെ വെള്ളച്ചിയോട് വല്ലാത്ത ആദരവ് തോന്നി. പിന്നെ നേരത്തെ ടീച്ചറൊക്കെ പറഞ്ഞ രാജാവ് എന്ന് പറയുന്നത്, ശരിക്കും രാജാവിൻ്റെ കഥ ഒരു പേജ് മാത്രമായിട്ട് ഒരാൾ വായിക്കുകയാണ് വേറെ ഏതോ രാജാവാന്ന് വിചാരിക്കും. തൊട്ട് മുമ്പത്തെ പേജ് വായിച്ചില്ലെങ്കിൽ അപ്പം മാത്രമാണ് അത് പട്ടിയാണ് എന്ന് മനസ്സിലാവുന്നത്. ഇത്രയും സ്നേഹത്തോടെ എന്നെ ആരും ചേർത്ത് പിടിച്ചിട്ടില്ല. കൊരമ്പ ദൈവത്തെ കൊണ്ടുപോകുമ്പോൾ ദൈവം കൊരമ്പയോട് പറയുന്നതാണ്, ഇത്രയേറെ കാലം ഉണ്ടായിട്ടും മനുഷ്യരുണ്ടായിട്ടും ഇത്രയും സ്നേഹത്തോടെ എന്നെ ആരും ചേർത്ത് പിടിച്ചിട്ടില്ല. പിന്നെ ഇതിൽ തോക്ക് വലിയൊരു ബിംബമായിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഭാസ്കരനാണ് രാജേന്ദ്രൻ ഓടിച്ചുകൊണ്ട് പോകുന്ന ജീപ്പ് ഇങ്ങനെ പോകുമ്പോൾ ഒരു തോക്ക് തലതിരിഞ്ഞ് പോകുന്നതായിട്ടാണ് തോന്നുന്നത്. ആ ചിത്രം എനിക്ക് പെട്ടെന്ന് ക്ലിക്കായി. ശരിക്കും നമ്മൾ ജീപ്പ് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ പിസ്റ്റൾ തലതിരിച്ച് വെച്ച പോലെയല്ലേ തോന്നുന്നത്. തോക്ക് ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ബിംബമാണ്. പിന്നെ ഇതില് ഭാസ്കരൻ മരിച്ചു എന്ന് കേട്ട സമയത്ത് നോവല് പിന്നെയും പോകുന്നുണ്ട്. ഞാൻ ആ പുസ്തകത്തിലെ അടിയിൽ വരയിട്ടു, എനിക്ക് മതി എന്ന രീതിയിൽ ഞാൻ അവിടെ നിർത്താൻ വിചാരിച്ചാണ്. പിന്നെ എനിക്ക് സതിയെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു സതി ചിലപ്പോൾ ഈ വടിയും കൊണ്ട്, സതിക്ക് മാജിക് അറിയാം, ഭർത്താവിന് പഠിച്ചത്, ഒരു മാജിക് കാണിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. സതിയെങ്കിലും ആ സമയത്ത് വന്നിട്ട് മാജിക് കാണിച്ചിട്ട് ഈ ഭാസ്കരനെ ഉയർപ്പിക്കും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ഇതില് ഈ രാജൻ എന്ന് പറയുന്ന കഥാപാത്രം നളിനിയെ കല്യാണം കഴിച്ച രാജൻ, നളിനിക്ക് തീരെ താല്പര്യമില്ലാതെ അയാളുടെ കൂടെ ജീവിക്കുകയും അയാളുടെ കൂടെ പൊറുക്കുകയും സഹശയനം നടത്തുകയും മക്കളുണ്ടാവുകയൊക്കെ ചെയ്തിട്ടും ഒരു ഇഞ്ച് പോലും അയാളെ സ്നേഹിച്ചിട്ടില്ല. ചീത്തവിളിയെല്ലാം കേൾക്കുമ്പോൾ അവളെ നിസ്സംഗയായിട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു സെന്റൻസ് അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് സഹിക്കാൻ വയ്യായിട്ട് രാജൻ ബോംബെക്ക് പോയി എന്ന്. ഒരു രണ്ടാളുകൾ തമ്മിലുള്ള അകലത്തെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഗതി എഴുതി വെക്കുന്നത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അയാൾ ബോംബെയിലാണ് ജോലി. യഥാർത്ഥത്തിൽ ആ കഥയിൽ അയാൾ ബോംബെക്ക് പോകുന്നതാണ്. അപ്പൊ ഈ ഒരു ഭാര്യയിൽ നിന്നുണ്ടായ അകൽച്ചയെ തൊട്ടടുത്ത സെന്റൻസിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇത് സഹിക്കാൻ വയ്യാതെ അയാൾ ബോംബെക്ക് പോയെന്നാണ്. ഇതിൽ ഒന്ന് രണ്ട് എനിക്കൊരു ക്ലാരിഫിക്കേഷൻ വേണ്ട, കഥാകൃത്ത് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ചോദിക്കുന്ന ഒരു കാര്യം, ഒന്ന് രണ്ട് അതിൽ ഒരു കൊല്ലൻ തൻ്റെ പണിയൊക്കെ നിർത്തിയിട്ട് പെട്ടെന്ന് നോവലിസ്റ്റ് ആകുന്നുണ്ട്. ഒരു ജോസി വാഗമറ്റം പോലത്തെ ഒരു നോവലിസ്റ്റായിട്ട് മാറുന്നുണ്ട്. അത് കുറച്ച് തിടുക്കപ്പെട്ടിട്ട് അയാളെ ഒരു നോവലിസ്റ്റാക്കി മാറ്റിയതായിട്ട് എനിക്ക് തോന്നി. രണ്ടാമത്തൊന്ന്, ഈ ഒരു പെൺകുട്ടിയെ പാമ്പ് കടിക്കുമ്പോൾ അച്ഛൻ നല്ല ചികിത്സയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കോഴിയെ കൊണ്ടുവന്ന് അതിൻ്റെ ഗുദം കൊണ്ട് വിഷം എടുപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു കാര്യമായതുകൊണ്ട് അത് ചെയ്തതിന് ശേഷം വീണ്ടും ഈ അച്ഛൻ മരിക്കാൻ വേണ്ടിയിട്ട് അയാൾ വിഷം വലിച്ചെടുത്ത് അച്ഛൻ മരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ ഏതെങ്കിലും ഒന്ന് പോരായിരുന്നോ എന്നെനിക്ക് വായിച്ചപ്പോൾ തോന്നി. പിന്നെ ഗൾഫിൽ പോകുന്ന ഒരാളാണ്. ആ ഗൾഫിൽ പോകുന്ന ആരായിരുന്നു? അപ്പൊ അതിൽ എഴുതി വെച്ചിരിക്കുന്നത് ഔട്ട് പാസിന് ഗൾഫിൽ പോയി എന്നാണ് വായിച്ചത്, ദുബൈയിലേക്ക് പോയി എന്ന്. ഞാൻ ചിന്തിച്ചപ്പോൾ ഔട്ട് പാസിൽ നിന്ന് ദുബൈയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതല്ലേ എന്നാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ഇങ്ങനെ വളരെ ശ്രദ്ധിച്ച് വായിച്ചതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ട്. നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ കാറ്റ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. കാറ്റ് സംസാരിക്കുന്നത്, കാറ്റ് തൊടുന്നത്, കാറ്റ് തൊട്ടു, ജലം തൊട്ടു, ഭൂമി തൊട്ടു എന്ന് പറയുമ്പോൾ നമ്മുടെ കഥാപാത്രങ്ങളായി അവർ നമ്മളെ തൊടുന്നതായിട്ട് തോന്നും. തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളുകളിലും പുതിയ തലമുറയൊക്കെ വായിച്ചിരിക്കേണ്ട പഴയ തലമുറയിൽപ്പെട്ടതാണ്. ശരിക്കും പുതിയ ആധുനികത ഇതിലേക്ക് കടന്നു വന്നിട്ടേ ഇല്ല എന്നാണ് സുരേട്ടൻ എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ഒരു റേഡിയോ വരുന്നുണ്ട്, ഒരു വാച്ച് വരുന്നുണ്ട്, അതിനപ്പുറത്തേക്ക്. പക്ഷെ 92-ന്റെ കഥയൊക്കെ പറയുന്നുണ്ട്, ബാബറി മസ്ജിദിന്റെ കഥയൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിച്ചു ഈ പ്രദേശങ്ങളിലൊക്കെ TV ഒക്കെ സജീവമായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ആധുനികത ഏതായാലും ആ പാലോർ പുഴയ്ക്ക് അക്കരയിലേക്ക് കടത്തിവിടാൻ വേണ്ടി കഥാകൃത്ത് തയ്യാറായിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. ആ ഭൂപടം കാണുമ്പോൾ അതിന് പെയിന്റ് കൊടുക്കാൻ എനിക്ക് തോന്നുന്നു. ഈ മൈത്താണി കാടും വേത്താളം കുന്നും പേത്താളം മരങ്ങളും നേരത്തെ ചിരിച്ച തെങ്ങിൻ തോപ്പും പിന്നെ ഈ പാലോർ പുഴയ്ക്ക് ഒരു നീല കളറും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഭൂപടമായിട്ട് കിട്ടും എന്നെൻ്റെ മനസ്സിലുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമുക്കതിൽ ദിശാസൂചികളായിട്ടുണ്ട്. ഒന്ന്, അതിൻ്റെ തലമുറകളുടെ ഒരു ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്, ജിനോം കോഡ്. രണ്ടാമത് അതിൻ്റെ ഒരു ഭൂപടമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് മൂന്ന് തലമുറയല്ല, മൂന്ന് തലമുറയെ അതിൽ കാണിച്ചിട്ടുള്ള ആ ചിത്രത്തിൽ 5 തലമുറ ശരിക്കും ഇതിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാവർക്കും നമ്മുടെ നാടിനും ഒരു അസറ്റായി മാറട്ടെ ഇത്. ഇതിന് ഉന്നതമായ വിജയങ്ങൾ ഇപ്പം തന്നെ കിട്ടിക്കഴിഞ്ഞു, കൂടുതൽ വിജയത്തിലേക്ക് പോട്ടെ എന്ന് മാത്രം ആശംസിച്ച് നിർത്തുന്നു.